അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, ഇന്ന് നമ്മളുള്ളത് മൈലാപ്പൂര് ഷൗക്കത്താലി ഉസ്താദിൻ്റെ സവിധത്തിലാണ്. അതായത് പ്രത്യേകിച്ച് ഉസ്താദുമായി ബന്ധപ്പെട്ടൊരു പള്ളിയുണ്ട്. ഉസ്താദിൻ്റെ നിർമ്മിച്ചൊരു പള്ളിയാണ്. അവിടെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ദർസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടും അല്ലാതൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഈ പള്ളി പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ വരാൻ കാരണം എന്താ പറയുക, ഉസ്താദിൻ്റെ അവസ്ഥ വളരെ ആരോഗ്യപരമായിട്ട് വളരെ ക്ഷീണിതനാണ്. പലപ്പോഴും കാണാൻ ആഗ്രഹിച്ചപ്പോഴും കൺ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. കാരണം ഉസ്താദ് ഹോസ്പിറ്റലിലും മറ്റേ ആയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അക്കൂട്ടത്തിൽ ഉസ്താദിൻ്റെ സംരംഭങ്ങൾ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ പ്രത്യേകിച്ച് ഈ ഫലക്കുമായി ബന്ധപ്പെട്ട് ഖുർആൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് കുറേ സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒന്ന് പരിചയപ്പെടുത്താം. അവ അതോടൊപ്പം നമ്മുടെ കൂട്ടത്തിലുള്ളത് ആ ഉസ്താദിൻ്റെ ഒരു സുഹൃത്തായ പോലീസ് ഓഫീസറുണ്ട്. പ്രത്യേകിച്ച് റിട്ടയർഡ് എസ് ഐ ആണ് അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം മിക്കപ്പോഴും ഞാൻ വരുമ്പോഴിവിടെ ഉണ്ട്, ഉസ്താദിൻ്റെ ഖാദിമായിട്ടും നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആളാണ്. കുറേ കാര്യങ്ങൾ ഉസ്താദുമായിട്ട് അറിയാം. കുറേ കാര്യങ്ങൾ കോയക്കുട്ടി സാറ് കോയക്കുട്ടി സാർ എന്നെ പറ്റി പലപ്പോഴും ഉസ്താദ് സംസാരിക്കാറുണ്ട്. അപ്പം ഇൻഷാ അല്ലാ സാറ് കുറേ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തരും. ഇത് ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് ഇവിടെ വന്നപ്പോഴേ ഈ ഈ ഒരു ബോർഡ് പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ്. കാരണം പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞാൽ പിന്നെ ഉസ്താദ് ഈ ഷാദുലി തരീക്കത്തുമായി ബന്ധപ്പെട്ട് അവസാനം രചിച്ച രണ്ട് പുസ്തകങ്ങളാണ്. നാൽപ്പത്തിയേഴോളം പുസ്തകങ്ങൾ ഉസ്താദ് രചിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാനുള്ള അടുത്തത് വളരെ മനോഹരമായ ഒരു സംരംഭമാണ്.
ഖുർആൻ
നുജൂമു ആയാത്തുൽ ഖുർആനി ലിൽ ഉലമാഇ ലി ഉലിൽ അൽബാബ്. വളരെ ചിന്താർഹമായ വളരെ പട പ്രചോദനപ്പെടുന്ന ഒരു ഖുർആൻ ബോധന നക്ഷത്ര പഠനത്തെക്കുറിച്ചുള്ളൊരു സ്ഥാപനമാണിത്. അതിനുവേണ്ടി ഉസ്താദ് പ്രത്യേകം തയ്യാറാക്കി വെച്ചേക്കുന്ന, പ്രത്യേകിച്ച് ഇവിടെ വരുന്നവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള വളരെ മനോഹരമായ ജാമിയ ഉലിൽ അൽബാബ്, ബുദ്ധിശാലികൾക്ക് ബുദ്ധിശാലികൾക്ക് ദൃഷ്ടാന്തങ്ങളെന്ന അള്ളാഹുവിൻ്റെ വചനം ഖുർആനിൽ. അപ്പം അടുത്തത് അൽ ബുറൂജു വൽ മനാസിൽ, അൽ ബുറൂജു വൽ മനാസിൽ ഫി ആയാത്തിൽ ഖുർആൻ, രാശിയും രാശിചക്രവും ഖുർആനിൽ.
യാസീൻ.
അങ്ങനെ വളരെ ബൃഹത്തായ ഒരു പിന്നെ വിജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് ഇവിടെ ഉള്ളത്.
അടുത്തത് ഉപരി അടുത്ത ഉപരി പിന്നെ ഉപരിപഠനത്തിന് വേണ്ടി ശൗക്യ നക്ഷത്രത്തിൻ്റെ യന്ത്രം ഈ ഇതിനകത്തുണ്ട്, ഈ റൂമിനകത്ത്.
അടുത്തത് എന്താണ് സാറേ? ആ ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വളരെ ആ
അത് നമുക്ക് അത് നമുക്ക് കാണാം. അതിന് ഈ പാഠപുസ്തകമുണ്ട്, ഖുർആൻ ബോധന വിശാല വാനശാസ്ത്രം.
ആ മാഷാ അല്ലാ.
അപ്പോൾ അതിൻ്റെ അതേ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഉലമാക്കൾക്ക് പ്രത്യേകം ട്രെയിനിങ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് മലബാറിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ആറ് മാസത്തേക്ക് ശൗക്യ നക്ഷത്രം പഠനം അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം. മാഷാ അല്ലാ. അപ്പോൾ സാറ് പറഞ്ഞത് മനസ്സിലായല്ലോ. ഒന്ന് ശൗക്യ നക്ഷത്ര പഠനം. ശൗക്യ നക്ഷത്ര പഠനമുള്ള പഠനം ആറ് മാസത്തെ പഠനമാണ്. അധ്യാപക ട്രെയിനിങ് രണ്ട് മാസം. സർവ്വജാതി മതസ്ഥർക്കും പ്രവേശനം. കാരണം ഈ നക്ഷത്ര സംബന്ധമായി പഠിക്കാൻ പഠിക്കാൻ വേണ്ടി നക്ഷത്ര സംബന്ധമായ പഠനം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. കാരണം മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നൽകുന്ന അതാണ്. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ പാഠപുസ്തകം ഖുർആൻ ബോധന വിശാല വാനശാസ്ത്രം, അത് ശൗക്കത്താലി ഉസ്താദ് എഴുതിയാണ്. പിന്നെ ഉപപാഠ പുസ്തകം ഉലമാക്കൾക്ക് മാത്രം, അതായത് ഉല ഉലമാക്കൾക്ക് മാത്രം ട്രെയിനിങ് കൊടുക്കുന്ന തഫ്സീർ ഖുർത്തുബി, തഫ്സീർ ഇബ്നു കസീർ, തഫ്സീർ തബരി. ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് കുറേ കാര്യങ്ങളിവിടെ മനസ്സിലാക്കാനുണ്ട്.
പിന്നെ ഇതിനകത്ത് കയറിയാൽ ആ നക്ഷത്രത്തിൻ്റെ ഓരോ രാശികൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അത് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു സംവിധാനമാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തത്.
ആ മാഷാ അല്ലാ മാഷാ അല്ലാ.
അപ്പോൾ ഇവിടെ ഇവിടെ നോക്കാം, ഇത് ഓരോ രാശികളാണ് ഈ കാണുന്നത്.
ആ അതെ അതെ അതെ. ആ ആ
അപ്പോൾ ഈ എങ്ങനെയാണ് ഭൂമിയെ ഈ പിന്നെ ഈ സൂര്യൻ കറ കറക്കുന്നതെന്നും അത് ഓരോരോരോ നക്ഷത്രങ്ങളുടെ ഓരോ രീതികൾ ഏതെല്ലാം പിന്നെ സമയത്താണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ളത് പഠിപ്പിക്കുന്ന ഒരു മിഷനാണിത്.
വല ചുറ്റുന്നു ചുറ്റുന്നത്. ആ അൽഹംദുലില്ലാ. ഈയിടെ ഈ അടുത്ത സമയത്ത് കുറേ പണ്ഡിതന്മാർ ഇവിടെ വന്നായിരുന്നല്ലോ.
ആ
അതായത് എ പി ഉസ്താദിൻ്റെ മോൻ അബ്ദുൽ ഹക്കീം ഉസ്താദ് വന്നു.
വന്ന് വന്നിരുന്ന
പിന്നെ അതേപോലെ സാലിം ഫൈസി വന്നിരുന്നു ഈ അടുത്ത്.
ആ
അങ്ങനെ പണ്ഡിതന്മാരൊക്കെ മലബാറിൽ നിന്നൊക്കെ ധാരാളം പണ്ഡിതന്മാരിങ്ങനെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്കറിയാം, ഇവിടുത്തെ ഇമാം അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ ഒന്ന് കാണാനും. അതായത് ഇതൊക്കെ ഉസ്താദിൻ്റെ ഇത് ഈ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ പഴയ വീഡിയോയിൽ ഉസ്താദിന് ഇപ്പം സുഖമില്ലാത്തത് കൊണ്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നേരത്തെ നമുക്ക് പത്ത് ഇരുപതോളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഉസ്താദ് ഈ ഇതിൻ്റെ പഠനത്തിലേക്ക് എത്തിയ ചരിത്രങ്ങൾ, അതായത് ഉസ്താദ് വളരെ വിശാലമായ ഏക്കർ കണക്ക്, ഉസ്താദിന് അഞ്ചേക്കർ വസ്തു ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് അന്ന് കുടുംബത്തിന്. അതിൽ മരങ്ങൾ, അതായത് രാത്രി കാലങ്ങളിൽ പിന്നെ ആ വിശാലമായ പറമ്പിൽ വന്ന് കിടന്ന് ഓരോ നക്ഷത്രത്തെക്കുറിച്ചും പഠിച്ചതും അതിനെപ്പറ്റി ചർച്ച ചെയ്തതും അവസാനം പത്രങ്ങളിൽ കൊണ്ട് കൊടുത്തതും അത് അന്നത്തെ ഈ വാ ആ ലേഖനമായിട്ട് എഴുതിയതൊക്കെ അതൊക്കെ അന്നത്തെ ആ പത്രങ്ങൾ ഓഫീസിൽ കൊണ്ട് കൊടുത്തതും അവസാനം അതിൻ്റെ ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഉസ്താദ് വിശാലമായിട്ട് നേരത്തെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
അന്ന് ലേഖനമായിട്ട് എഴുതിക്കൊണ്ട്
അൽഹംദുലില്ലാ, പഴയ വീഡിയോകൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഈ Padanam Madhuram ചാനലിൽ പഴയ വീഡിയോകളുണ്ട് ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ ഈ പ്രസ്ഥാനമായ ഈ തരീഖത്ത് പള്ളിയാണിത്. ഇതിൻ്റെ പേര് തന്നെ തരീഖത്ത് പള്ളി എന്നാണ്. നമ്മുടെ ഈ റോഡിൻ്റെ പേരും തരീഖത്ത് റോഡെന്നാണ്. അൽഹംദുലില്ലാ.
ഇവിടെ മദ്രസയുണ്ട് ഇതിനകത്ത്.
ആ അപ്പുറത്ത് ആ ഇതിനോടൊപ്പം തന്നെ ഒരു മദ്രസ നടന്നു വരുന്നുണ്ട്.
മാഷാ അല്ലാ, അവിടെ കുട്ടികളൊക്കെ ആണല്ലോ സാറേ. അസ്സലാമു അലൈക്കും. ഞങ്ങൾ അപ്പുറത്തൊക്കെ പോയി. അപ്പോൾ ഇത് നമ്മുടെ ഈ പള്ളിയിലെ തരീഖത്ത് പള്ളി ഉസ്താദ് ആണ്. ഉസ്താദിൻ്റെ പേര് സാജിദ് മന്നാനി.
സാജിദ് മന്നാനി.
മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഉസ്താദുമായിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. മാഷാ അല്ലാ, അവിടെ കുഞ്ഞു മക്കളൊക്കെ ധാരാളമുണ്ട്. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ല മക്കൾ. ആ അൽഹംദുലില്ലാ, അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. മാഷാ അല്ലാ. ആ നല്ല പാട്ടൊക്കെ പഠിക്കോ? ഏ ഉസ്താദ് പാട്ടൊക്കെ പറഞ്ഞെന്നോ? ആ ഞാനൊരു പാട്ട് പാടട്ടെ? ഏ ആ ഏത് പാട്ട് വേണം? ആരെക്കുറിച്ച് വേണോ? ഉസ്താദിനെ കുറിച്ച് വേണോ? ഉമ്മയെക്കുറിച്ച് വേണോ? ഉപ്പയെക്കുറിച്ച് വേണോ? അള്ളാഹുവിനെ കുറിച്ച് വേണോ? നബിയെക്കുറിച്ച് വേണോ? ആരെക്കുറിച്ച് വേണോ? ആരെ? ആ മാഷാ അല്ലാ, മുത്തുനബിയുടെ മക്കളാണല്ലോ. അത് അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബി ഇഷ്ടപ്പെടുന്ന മക്കളാണ് അല്ലേ? ഞാനൊരു പാട്ട് പാടട്ടെ? നമ്മുടെ നബിയുടെ പേരെന്ത്? പാടിക്കോ. നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്. അള്ളാഹുവിൻ്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാൽ എവിടെ എത്തും നമ്മള്? ആ നല്ല മക്കളാണ്. ആദ്യമേ നിങ്ങൾ പറഞ്ഞത് തന്നെ നല്ല. ഏത് പാട്ടാ പഠിക്കേണ്ടത്? മുത്തുനബിയുടെ പാട്ടാ. ആദ്യമേ ഒരു കുട്ടി പഠിക്കേണ്ട ഏത് പാട്ടായിരിക്കണം? ആ മുത്തുനബിയൂടെ വേണം നമുക്ക് അള്ളാഹുവിലെത്താൻ. എവിടെ എത്താണ്? അള്ളാഹുവിൻ്റെ പാട്ട് കേൾക്കണോ? ഏ ആ അള്ളാഹുവിൻ്റെ ഒരു ഒരുപാട് പാട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് പാട്ട് പാടട്ടെ? ആ നോക്കൂ നോക്കൂ ആകാശം, നമ്മുടെ മേലെ ആകാശം, ചൂടും വെയിലും നൽകും സൂര്യൻ, ചില നേരത്ത് തീഗോളം, അമ്പിളി കണ്ടോ ചിരിതൂകി, അമ്പരമാകെ നിറമേകി, ലങ്കി മിനുങ്ങും താരങ്ങൾ, പുഞ്ചിരി അഞ്ചുന്നാകാശം. കുട്ടികളെ നാം ചിന്തിക്കൂ, ഇവയുടെ പിന്നിൽ ആരാണ്? നമ്മുടെ നാഥൻ. കേട്ടോ? ആ ലക്ഷം ലക്ഷം നക്ഷത്രം ആകാശത്തിൽ കണ്ടില്ലേ, ആരാണാരാണവയെല്ലാം അവിടെ തൂക്കിയതമ്മാവ. ആദ്യവും അന്ത്യവുമില്ലാത്ത ലോകനിയന്താവ് അല്ലാഹു. ഇല്ലയോ? ഏ ചുറ്റും നോക്കൂ കുട്ടികളെ, കണ്ടില്ലേ പൂമ്പാറ്റകളെ, മരവും ചെടിയും പൂവുകളും മലയും പുഴയും തോടുകളും അമ്പിളി സൂര്യൻ ഗോളങ്ങൾ ആയിരം ആയിരം താരങ്ങൾ ഒക്കെ പടച്ചവനാരാണ്? ഒക്കെ പടച്ചവൻ.
അഹദാണ് അഹദാണ് അല്ലാഹു, അഖില നിയന്താവ് അല്ലാഹു, അകപുറമറിയും അല്ലാഹു, അതികരുണാമയൻ അല്ലാഹു. എല്ലാത്തിൻ്റെ പിന്നിൽ ആരാണ്? പാരിതിലെങ്ങും വെട്ടം നൽകി ശോഭ പരത്തിയതല്ലാഹു, പന്ത് പിടിച്ചു കറക്കും മാതിരി ഭൂമി കറക്കും അല്ലാഹു, ഗാലക്സികളും ഗോളാദികളും പടച്ച റബ്ബാണ് അല്ലാഹു. ഓർക്കുവോ ഓക്സിജൻ നേരത്തല്ല നമുക്ക് നൽകിയതല്ലാഹു, വിതച്ച വിത്തുകൾ മുള മുളച്ചു പൊന്തി ചന്തം നൽകിയതല്ലാഹു, രാവും പകലും നൽകി ജീവിത കൂട് വിതച്ചതും. നമുക്ക് ഉസ്താദിനെ കുറിച്ച് പാട്ട് പാടണ്ടേ? ഞങ്ങൾക്കുണ്ടോരുസ്താദ്, നന്മ നിറഞ്ഞോരുസ്താദ്, അറിവ് പകരും ഉസ്താദ്, സ്നേഹം ചൊരിയും ഉസ്താദ്, തെറ്റ് തിരുത്തും ഉസ്താദ്, കുട്ടികൾ ഞങ്ങൾക്കെന്നെന്നും കൂട്ടായെത്തും. മാഷാ അല്ലാ, നല്ല മക്കൾ. ഇനി ഉമ്മായെക്കുറിച്ച് പറഞ്ഞോ? ഏ എന്നെ നൊന്ത് പെറ്റ എൻ്റെ ജീവനുമ്മ, പേനുറുമ്പരിക്കാതെന്നെ നോക്കുന്നുമ്മ, ഞാൻ വളർന്നിടാനായി ഉള്ളുരുകുന്നുമ്മ, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും. ഇനി ഒരു പാട്ടോട് പാടട്ടെ? ഉമ്മായും ബാപ്പായും നമുക്ക് വേണ്ടേ? ഏ ആ എന്നുടെ ഉമ്മ പൊന്നുമ്മ, മുത്തം നൽകും പൊന്നുമ്മ, എന്നോടിഷ്ടം കൂടിയിടും പാലും പഴവും തന്നിടും. എന്നുടെ ഉപ്പ പൊന്നുപ്പ, മുത്തം നൽകും പൊന്നുപ്പ, എന്നോടിഷ്ടം കൂടിയിടും എല്ലാം വാങ്ങി തന്നിടും. എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ യാ അല്ലാ, എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ. മാഷാ അല്ലാ. അമ്മാക്കും ബാപ്പാക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കളല്ലയോ? ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി എപ്പോഴും ഒരു ദുആ ചെല്ലണം. പ്രത്യേകിച്ച് നമ്മൾ ഉറങ്ങാൻ നേരത്ത് ചെല്ലണം. ഏത് ദുആയാ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അല്ലേ? അല്ലാഹു തആല പറഞ്ഞ ദുആ എന്നും ചെല്ലുമല്ലോ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമല്ലോ ഉറങ്ങാൻ നേരത്ത്. ഉറങ്ങാൻ നേരത്ത് എന്തൊക്കെ ചെയ്യും? ഒന്നു എടുക്കുന്നവരുണ്ടോ? ആ, ഒന്നു എടുക്കണം. പിന്നെ എന്ത് ചെയ്യണം? ദിക്റുകൾ ചെല്ലണം, ഇല്ലയാ? ഉറങ്ങാൻ നേരത്തുള്ള ദിക്റൊക്കെ ചെല്ലണം, ദുആ ചെയ്യണം, അല്ലേ? എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അപ്പോഴും ഞങ്ങളെയൊക്കെ ഓർക്കണം കേട്ടോ. ഈ ഉസ്താദിനെ ഓർക്കുമല്ലോ, എല്ലാ ഉസ്താദ്മാരെയും ഓർക്കുമല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ സാറിനെ ഒക്കെ ഓർക്കണേ. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.